വിവിധ ആവശ്യങ്ങളുന്നയിച്ച് ബിഎംഎസ് നേതൃത്വത്തിൽ പാലാ കെഎസ്ആർടിസി ഡിപ്പോയിൽ ധർണ നടത്തി. ദീർഘദൂര സർവീസുകൾ നഷ്ടത്തിന്റെ പേര് പറഞ്ഞ് സർവീസ് നിർത്തി സ്വകാര്യ ബസ്സുകളെ സഹായിക്കുന്ന നടപടി അവസാനിപ്പിക്കുക, പിൻവാതിൽ നിയമനങ്ങൾ അവസാനിപ്പിക്കുക, അർഹമായ പ്രമോഷൻ നിഷേധിച്ചുകൊണ്ട് പെൻഷൻ പറ്റിയവരെ വീണ്ടും നിയമിക്കുന്നത് അവസാനിപ്പിക്കുക, കെഎസ്ആർടിസിയെ സർക്കാർ ഡിപ്പാർട്ട്മെന്റ് ആക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് അജയകുമാർ ധർണ ഉദ്ഘാടനം ചെയ്തു.
4300 ബസ് ഈ ഒരു വർഷം കഴിയുമ്പോൾ അത് കണ്ടം ചെയ്യാൻ പോകുന്നു. സ്ക്രാപ്പ് ചെയ്യുമ്പോൾ 1100 ബസ്സും കൂടെ സ്ക്രാപ്പ് ചെയ്യുമ്പോൾ പിന്നെ എത്ര ഉണ്ടെന്നുള്ളത് കണക്ക് നോക്കിയാൽ നമുക്കറിയാം. കെഎസ്ആർടിസിയുടെ മൂലധനം ബസ്സാണ്. കെഎസ്ആർടിസിയുടെ മൂലധനം നഷ്ടപ്പെട്ടാൽ, ഈ മൂലധനം നമുക്ക് നഷ്ടപ്പെട്ടാൽ ഈ സ്ഥാപനം അമ്പേ അടച്ചുപൂട്ടും, യാതൊരു തർക്കവുമില്ല. ഇത് ഞങ്ങൾ ഉന്നയിക്കുന്നത് ആരോപണങ്ങളോ പ്രത്യാരോപണങ്ങളോ അല്ലെങ്കിൽ മറ്റ് ട്രേഡ് യൂണിയൻകാരെ കളിയാക്കുന്നതോ ഒന്നുമല്ല. ഞങ്ങൾ നടത്തുന്നത് അതിജീവനത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ആ അതിജീവനത്തിന് വേണ്ടിയുള്ള പോരാട്ടം അത് പൊതുജനങ്ങളെയും കെഎസ്ആർടിസിയുടെ തൊഴിലാളികളെയും മനസ്സിലാക്കിക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ട് തന്നെയാണ് ഇത്തരം പരിപാടികൾ ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് വി വി മനോജ് അധ്യക്ഷനായിരുന്നു. ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ജോർജ് സെബാസ്റ്റ്യൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീജേഷ് മണ്ഡപം, ജില്ലാ സെക്രട്ടറി കെ ആർ സുനിൽ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയും കോട്ടയം ജില്ലാ പ്രഭാരിയുമായ S Aravind, unit treasurer P P Praveenkumar എന്നിവർ ആശംസകൾ അർപ്പിച്ചു.